അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്നാണ് ആ ദിവസം, മറ്റൊന്നുമല്ല, എല്ലാവരും ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന നുസൈബയുടെ റിസൾട്ട് വരുന്ന ദിവസമാണിന്ന്. ഷമ്മാസിന് സത്യം പറഞ്ഞാൽ സമാധാനമില്ലായിരുന്നു. എന്തായിരിക്കും, ഏതായിരിക്കും, എൻ്റെ പ്രിയപ്പെട്ട പെണ്ണ് ആകാംക്ഷയോടെ ആഗ്രഹിച്ച് പഠിച്ചുണ്ടാക്കിയ അതിൻ്റെ റിസൾട്ട് എന്തായിരിക്കും? അവൾ സന്തോഷിക്കുന്ന രീതിയിലായിരിക്കുമോ അതോ ദുഃഖമായിരിക്കുമോ? എന്താണെന്നറിയില്ല. ഷമ്മാസ് പ്രാർത്ഥിക്കുകയായിരുന്നു, പടച്ച റബ്ബേ, എൻ്റെ പെണ്ണിന് ഉന്നത വിജയം നീ നൽകു റഹ്മാനെ. കൃത്യം പത്ത് മണിക്ക് റിസൾട്ട് അറിയും. അതിനുവേണ്ടി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് എക്സാം എഴുതിയവരും അവരുടെ ബന്ധുക്കളും. ഷമ്മാസിൻ്റെ ഉമ്മയുടെ മനസ്സിൽ വളരെയധികം സങ്കടമാണ് ഇന്നുള്ളത്. കാരണം മറ്റൊന്നുമല്ല, പടച്ച റബ്ബേ, എൻ്റെ കുട്ടീൻ്റെ റിസൾട്ട് അറിയുന്ന ദിവസമാണ്. പക്ഷേ എൻ്റെ കുട്ടി ആശുപത്രി കിടക്കയിലാണല്ലോ. അല്ലാ, എന്തൊരു വിധി! എൻ്റെ കുട്ടിക്ക് അവളുടെ റിസൾട്ട് അറിഞ്ഞ് സന്തോഷിക്കുവാനുള്ള ഒരു വകുപ്പുണ്ടാവുമോ പഠിച്ചോനെ? അള്ളാഹുവേ, നീ കാത്തു രക്ഷിക്ക്. പാവം ഒരുപാട് പ്രതീക്ഷയോടെ കോച്ചിങ്ങിന് പോയി. അതിനുള്ളതൊക്കെ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ സഹായിച്ചു. എല്ലാം കഴിഞ്ഞ് എക്സാം എഴുതി. പക്ഷേ റിസൾട്ട് അറിയാൻ അവളിന്ന് ശരിക്കുള്ള ഓർമ്മയിലല്ല. അവൾ വേറേതോ മറ്റേതോ ലോകത്താണ്. പാവം, ആ രീതിയിലുള്ള ആഘാതമാണ് ഏറ്റിട്ടുള്ളത്. ഉമ്മ ഷമ്മാസിനെ കുറിച്ചോർത്തു. പടച്ച റബ്ബേ, എൻ്റെ കുട്ടി എത്രമാത്രം സ്നേഹിച്ചതായിരുന്നു അവളെ. പക്ഷേ എന്തപ്പ ചെയ്യുക, എൻ്റെ മോൻക്ക് വിധിയില്ലേക്കും. എൻ്റെ കുട്ടി അവസാനമായിട്ട് അങ്ങനെ ഒരു ചെയ്യൽ എന്തിനാ പഠിച്ചവനെ ചെയ്തത്? എന്തിനാണ് അത് തോന്നിപ്പിച്ചത്? അവളെയും കൊണ്ട് എന്തിനാണ് പോയത്? നല്ല രീതിയിൽ മാന്യമായി നിക്കാഹ് കഴിച്ചു കൊടുക്കുമല്ലോ. എന്തൊക്കെ റബ്ബേ സംഭവിച്ചത്? സത്യം പറഞ്ഞാൽ ഷമ്മാസിനെ കുറിച്ച് ഓർത്ത് ഉമ്മാക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. എൻ്റെ മോൻ ഒരിക്കലും അങ്ങനെ ഇതുവരെ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഇബിലീസിൻ്റെ കെണിയിൽ പെടാൻ ഒരു നിമിഷം മതിയല്ലോ. എങ്ങനെ റബ്ബ് എൻ്റെ കുട്ടി അങ്ങനെ പെട്ടത്? ഒരിക്കലും അങ്ങനത്തെ തെറ്റൊന്നും ചെയ്യുന്ന ആളല്ല. എന്താ നമ്മ തോന്നിപ്പോയത്? അങ്ങനെ എനിക്ക് വിധി അല്ല. എന്താ ഓളെ കെട്ടാനുള്ള ഭാഗ്യം എൻ്റെ കുട്ടിക്ക് ഉണ്ടാവില്ലേക്കും, അതുകൊണ്ടായിരിക്കും. ഒരിക്കലും ഹുസൈനാജിയാണ് ഇതിൻ്റെ പിന്നിലെന്നുള്ള കാര്യം ഉമ്മയൊന്നും അറിഞ്ഞിട്ടേ ഇല്ല. അത് ഷമ്മാസ് ഉമ്മയെയും നുസൈബയുടെ വീട്ടുകാരെയും അറിയിച്ചിട്ടുമില്ല. കാരണം താൻ എന്തൊക്കെ പറഞ്ഞാലും അവരത് നിസ്സാരമാക്കി കളയും. അത് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും പറയാണ് എന്നൊക്കെ തോന്നും. ഹേയ്, തൽക്കാലം ഞാനായിട്ടൊന്നും പറയുന്നില്ല. പടച്ച റബ്ബുണ്ടല്ലോ, അവൻ ഏതെങ്കിലും വഴിയിലൂടെ അത് അറിയിച്ചു കൊടുത്തോളും. സത്യം പറഞ്ഞാൽ എൻ്റെ ഹിജാബിയെ ഒന്ന് കാണാൻ ഒരു പക്ഷെ ഞാൻ വിളിച്ചാൽ അവൾ വിളി കേൾക്കും, അതെനിക്ക് ഉറപ്പുണ്ട്. ഞാൻ അവളെ വിളിക്കുകയാണെങ്കിൽ, അവളുടെ പേരൊന്ന് വിളിക്കുകയാണെങ്കിൽ അവൾ കണ്ണു തുറക്കും, അതെനിക്കറിയാം. പക്ഷെ എനിക്കങ്ങോട്ട് പ്രവേശനമില്ല. പിന്നെ എന്തിനാണ് ഞാൻ? ഒരിക്കലും എൻ്റെ ഹിജാബി എന്നെ വെറുക്കില്ല, അതെനിക്കറിയാം. അവൾക്കതിന് കഴിയില്ല. പക്ഷേ വീട്ടുകാരെയൊക്കെ ആരൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചു.
മറ്റാരുമല്ല, അയാൾ തന്നെ, ആ ഹുസൈൻ. കയ്യിൽ കിട്ടാതിരിക്കില്ല, വെച്ചേക്കില്ല ഞാൻ. ഷമ്മാസിൻ്റെ ദേഷ്യം നുരഞ്ഞു പൊങ്ങി. അയാളെക്കുറിച്ച് ഓർത്തപ്പോൾ തന്നെ അവൻ്റെ രോമമെല്ലാം എണീറ്റ് നിന്നു. അവൻ മുഷ്ടി ചുരുട്ടി. ഷിറ്റ്, എൻ്റെ കയ്യിലങ്ങനെ കിട്ടിയിരുന്നെങ്കിൽ. ഛേ, രക്ഷപ്പെട്ടു പോയി കയ്യിൽ നിന്ന്. ഒരു നിമിഷം വൈകിപ്പോയി. അതിനുവേണ്ടി അവൻ്റെ സ്വന്തം ആളായ മജീദ്, അവനാണ്. അവനെ രണ്ടെണ്ണം പൊട്ടിക്കണം ആദ്യം. വേണ്ടെന്ന് വിചാരിച്ചിട്ടാ ഒരു കുടുംബമായി ജീവിക്കുന്ന ആളല്ലേ. പക്ഷേ ആളുകളെങ്ങനെ പിഴപ്പിക്കാനും ഇങ്ങനെ തെറ്റ് ചെയ്യാനും അതുപോലെ ആളുകളെ ബുദ്ധിമുട്ടാക്കാനും ഒക്കെ നടക്കാൻ പ്രേരിപ്പിക്കുന്നത് അവനാണ്. അവന് രണ്ടെണ്ണം കൊടുത്താൽ മതിയായിരുന്നു ആദ്യം തന്നെ. ഇനി ആ പരിപാടിക്ക് നിൽക്കരുത് അതിനു വേണ്ടിയിട്ട്. പിന്നെ മൂന്നാല് മക്കളുടെ തന്തയാണെന്നൊക്കെ കേട്ടത്. എന്തിനാ വെറുതെ ഓരോരുത്തരുടെ കുടുംബം വഴിയാധാരമാക്കുന്നത്? ഹേയ്, ഞാനതൊരിക്കലും ആഗ്രഹിക്കുന്നില്ല. അത്തരം ചിന്തയും എനിക്കില്ല. പക്ഷേ ഹുസൈനാജി എൻ്റെ കൈ കിട്ടിയാൽ അത് ഞാൻ വെച്ചേക്കില്ല. കണക്കിന് കൊടുക്കുക തന്നെ ചെയ്യും. എൻ്റെ കൈ തരിക്കാണ്. ഛേ, എന്തിനാണിപ്പോൾ ഞാൻ വീണ്ടും അയാളെക്കുറിച്ച് ഓർത്തത്? ഒരിക്കലും എൻ്റെ മനസ്സിൽ ആഗ്രഹിക്കാത്ത, ഒരിക്കലും ഇഷ്ടമില്ലാത്ത ഒരു പേരാണ് ഹുസൈനാജി എന്നുള്ളത്. വെറുത്തു പോയി അത്രക്കും നീച പ്രവർത്തനങ്ങളൊക്കെ ചെയ്ത് കൂട്ടിയിട്ട്. ഷമ്മാസ് സമയം നോക്കി. സമയം അതാ ഒൻപത് മണി. തൻ്റെ പെണ്ണിൻ്റെ റിസൾട്ട് വരാൻ ഇനി വെറും ഒരു മണിക്കൂർ മാത്രം ബാക്കിയാണുള്ളത്. പടച്ച റബ്ബേ, അവളുടെ റിസൾട്ടിൻ്റെ വിവരമൊന്ന് അവളെ ഒന്ന് അറിയിക്കുവാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, സന്തോഷത്തോടെ ഒരു ഗിഫ്റ്റ് എനിക്ക് കൊണ്ടുപോയി കൊടുക്കുവാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. എല്ലാം ലോക്കാണ്. ഹേയ്, എന്തിനാ പിന്നെ? ഒരിക്കലും അവരുടെ ആ വെറുപ്പുള്ള മുഖം കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നു കരുതി എൻ്റെ മനസ്സിലെ പെണ്ണ് ഒട്ടും മാഞ്ഞു പോയിട്ടുമില്ല. അവളെൻ്റെ ഹൃദയത്തിലുണ്ട്, എൻ്റെ നെഞ്ചിനകത്തുണ്ട്. ഇൻഷാ അല്ലാ, ഉസ്താദ് പറഞ്ഞതുപോലെ ഹോസ്പിറ്റലിൽ കിടക്കയിൽ വെച്ചുകൊണ്ട് തന്നെ അവളെ ഞാനങ്ങ് നിക്കാഹ് ചെയ്യും. അവളെ എൻ്റെ പെണ്ണാക്കി മാറ്റും. എന്നിട്ട് ഷമ്മാസ് ഒരിറക്കം ഇറങ്ങാനുണ്ട്. എൻ്റെ പെണ്ണിനെയും കൈ പിടിച്ചുകൊണ്ട് നേരെ ഹുസൈനാജിയുടെ അടുക്കിലേക്ക്. എന്നിട്ട് എൻ്റെ പെണ്ണിൻ്റെ മുമ്പിലിട്ട് അവൻ രണ്ടെണ്ണം കൊടുക്കണം. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഒരുപാട് ഒരുപാട് അവളെ ഉപദ്രവിച്ചതാണ് പല രീതിയിലും. ഇപ്പോഴിതാ പിന്നാലെ ഓടി ആക്സിഡൻ്റ് ആകേണ്ട അവസ്ഥ വരെ വന്നു. അതെല്ലാം അയാൾ കാരണല്ലേ? കണക്ക് ചോദിക്കണം. ഷമ്മാസിനെ കുറച്ച് കണക്കുകളൊക്കെ ചോദിക്കാനുണ്ട്. വെറുതെ വിടില്ല ഞാൻ ഹുസൈൻ, നീ സൂക്ഷിച്ചോ. അന്ന് ഷോപ്പിൽ വെച്ച് ഷമ്മാസിൻ്റെ ചിന്ത മറ്റൊന്നുമല്ലായിരുന്നു. അതെ, തൻ്റെ പെണ്ണിൻ്റെ റിസൾട്ട് വരും ഇപ്പോൾ. അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. അവൻ സൈറ്റുകളൊക്കെ നോക്കുന്നു. എത്രയും പെട്ടെന്ന് റിസൾട്ട് അറിയണം. സന്തോഷം അറിയിക്കുവാൻ വേണ്ടി എൻ്റെ നുസൈബയുടെ അടുക്കിലേക്ക് ഓടണം. ആരൊക്കെ തടഞ്ഞാലും അവളുടെ മുമ്പിൽ എനിക്ക് എത്തണം. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
പടച്ച റബ്ബേ, ആ ഒരു സന്തോഷം അത് ഞാൻ പോയിട്ട് പറയും അവളുടെ മുമ്പിൽ. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആരൊക്കെ തടുത്താലും വേണ്ടില്ല. ഷമ്മാസ് ഇപ്പോൾ പഴയ ആളല്ല, അത്രക്ക് നല്ലവനല്ല, കുറച്ച് കേടുവന്ന് പോയി. കാരണം മറ്റൊന്നുമല്ല, മനസ്സിനേറ്റ ഷോക്ക് കൊണ്ട് തന്നെ. ഇനിയിപ്പോൾ ആരെയും ഭയക്കുന്നില്ല. ആരൊക്കെ തന്നെ എതിർത്താലും നേരിട്ട് പോവന്നെ. എന്തായാലും എനിക്ക് ഇങ്ങനൊരു ചീത്തപ്പേര് വീണു. ഇനിയൊരു പക്ഷേ എത്ര തന്നെ മായ്ക്കാൻ ശ്രമിച്ചാലും അത് മായെന്ന് തോന്നണില്ല. കാരണം അത്രക്കും ആ രീതിയിലാണ് അയാൾ അങ്ങനെയൊക്കെ പറഞ്ഞു പരത്തിയിട്ടുള്ളത്. പടച്ച റബ്ബേ, എന്തിനാണ് എന്നെക്കുറിച്ച് എന്നെക്കുറിച്ചും ഹിജാബിയെക്കുറിച്ചും ഇല്ലാത്തത് പറഞ്ഞത്? ഒരിക്കലും പടച്ച റബ്ബ് കാണുന്നുണ്ടല്ലോ എല്ലാം. ഒരിക്കലും ക്ഷമിക്കാൻ കഴിയാത്തതിൻ്റെ അപ്പുറമാണ് അയാൾ ചെയ്തത്. വെറുതെ ഇല്ലാത്തത്, അതും മറ്റു രീതിയിലുമല്ല. ഒളിച്ചോടുക എന്നൊക്കെ പറഞ്ഞാൽ എത്ര മോശമായൊരു പ്രവൃത്തിയാണ്. ഞാൻ ഒരിക്കൽ പോലും മനസ്സിൽ പോലും ചിന്തിക്കാത്ത കാര്യമാണ് അതൊക്കെ. ഹലാലായ രീതിയിൽ നിക്കാഹ് കഴിച്ച് കൂടെ കൂട്ടണം, അതേ ഞാൻ കരുതിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് അവളോട് ഞാൻ ഇടപഴകാറില്ല, വല്ലപ്പോഴുമൊക്കെ. എങ്കിലും നിക്കാഹിനെ കുറിച്ച് സംസാരിക്കും, അതേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. പടച്ച റബ്ബേ, എൻ്റെ മനസ്സ് നീ അറിയുന്നുണ്ടല്ലോ. ഷമ്മാസിന് സങ്കടം വരികയാണ്. എല്ലാവരും റിസൾട്ടിന് വേണ്ടി കാത്തു നിൽക്കുന്ന നിമിഷങ്ങൾ. ഇനി വെറും പത്ത് മിനിറ്റ് മാത്രമാണ് ബാക്കിയുള്ളത്. അപ്പോഴതാ ഷമ്മാസിൻ്റെ ഫോണിലേക്ക് ഷിഫ മെസ്സേജ് അയക്കുന്നു. ഹായ് ഷമ്മാസ്, പ്രാർത്ഥിക്കണം. ഇൻഷാ അല്ലാ പ്രാർത്ഥിക്കുന്നുണ്ട്. ഷമ്മാസ് ഒരിക്കലും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് ഞാൻ പറയുന്നില്ല. കാരണം എനിക്ക് എൻ്റേത് അത്ര പ്രതീക്ഷയില്ല. അതായത് എനിക്ക് ആ എക്സാമിനോട് തന്നെ വലിയൊരു താല്പര്യമില്ലായിരുന്നു. പിന്നെ എൻ്റെ ഫ്രണ്ട് ജയിക്കണം, എൻ്റെ nusaiba, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിച്ചതും. ഒരിക്കലും അവളോടൊപ്പത്തിനൊപ്പം മത്സരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്നേക്കാൾ മുൻപന്തിയിൽ അവളെത്തണം, എപ്പോഴും അതായിരുന്നു ഞാൻ ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ അവളുടെ ഒരു അവസ്ഥയൊക്കെ അറിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ആ ഒരു സന്തോഷം കേൾക്കാൻ, ആ ഒരു സന്തോഷ വാർത്ത കേട്ട് സന്തോഷ പുളകിതയാവാൻ അവളിന്ന് സാധാരണ രീതിയിലല്ലല്ലോ എന്നാലോചിക്കുമ്പോൾ വല്ലാത്ത സങ്കടം വരുന്നു. ഷമ്മാസ്, എന്തൊക്കെ തന്നെയായാലും ഞാൻ അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അവളുടെ സന്തോഷമാണ് എല്ലാവർക്കും വലുത്. ഷമ്മാസ്, ഇനിയിപ്പോൾ റിസൾട്ടിൻ്റെ ശതമാനം റാങ്ക് കുറഞ്ഞാലും വിഷമിക്കണ്ട കേട്ടോ. ഹേയ്, എന്തിന്? അതിനെനിക്ക് വിഷമമില്ല. കാരണം എൻ്റെ nusaiba ഈ ഒരു എക്സാമിന് റാങ്ക് കുറഞ്ഞ് താഴോട്ട് പോയിട്ടുണ്ടെങ്കിലും അവളെ ഞാൻ ക്യാഷ് കൊടുത്ത് പഠിപ്പിച്ചെടുക്കും. അവൾ ആഗ്രഹിച്ച എം ബി ബി എസ്. അതിന് ഷമ്മാസിന് ഒരു പണിയുമില്ല. അവളുടെ റിസൾട്ട് എന്തൊക്കെ തന്നെയായാലും ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ ന്യൂ അഡ്മിഷൻ എടുക്കും എം ബി ബി എസിന് വേണ്ടി. അതിനി അൻപത് ലക്ഷമല്ല അൻപത് കോടി വേണ്ടി വന്നാലും ഷമ്മാസ് അത് പ്രയത്നിച്ച് നേടിയെടുക്കും. എന്താ, എനിക്ക് എൻ്റെ ഹിജാബിയുടെ സ്വപ്നം അതാണ് വലുത്. അത് കേട്ട് ഷിഫ ഞെട്ടിപ്പോയി.
ഷമ്മാസ്, നിന്റെ മനസ്സ് കൊള്ളാം. എന്തൊക്കെയായാലും അതിനൊന്നും ഇടവരാതെ തന്നെ അവൾക്ക് റാങ്ക് ലിസ്റ്റിൽ ഇടം പിടിക്കാൻ കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ ഷിഫ, രജിസ്റ്റർ നമ്പർ മറന്നിട്ടില്ലല്ലോ? ഹേയ് ഇല്ല, അതെങ്ങനെ മറക്കാൻ, അതെൻ്റെ ഹൃദയത്തിലങ്ങ് പതിഞ്ഞു കിടക്കല്ലേ. സമയം കൃത്യം പത്ത് മണിയോട് അടുക്കുന്നു. ഷിഫ ഫോൺ കട്ട് ചെയ്തു. ഷമ്മാസ് ക്ഷമയോടെ അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സൈറ്റിൽ കയറിയിട്ട് രജിസ്റ്റർ നമ്പർ അടിച്ചു കൊടുത്ത്, എൻ്റെ പെണ്ണിൻ്റെ റിസൾട്ട് എനിക്ക് കാണണം. അതറിഞ്ഞാൽ, അതിൻ്റെ റിസൾട്ട് എന്തായിരിക്കുമെന്നറിഞ്ഞാൽ ഞാൻ ആ നിമിഷം ഇവിടെ നിൽക്കില്ല. ഷോപ്പിൽ നിന്ന് നേരെ പോകും ഹോസ്പിറ്റലിലേക്ക്, എൻ്റെ ഹിജാബിയുടെ അടുക്കലേക്ക്. അതാരൊക്കെ തന്നെ തടയാൻ ശ്രമിച്ചാലും ഹേയ്, ഷമ്മാസിനല്ലെങ്കിൽ ആര് തടയാനാ? ആർക്കതിന് കഴിയുക? ആർക്കുമില്ല. കഴിയുമെങ്കിൽ പടച്ച റബ്ബിനെ കഴിയുള്ളൂ, മറ്റൊരാൾക്കും ഹേയ് അതിനെ ഞാൻ സമ്മതിക്കില്ല. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന നിമിഷം അതാ നീറ്റ് എക്സാമിൻ്റെ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു. ഷമ്മാസ് അഡ്മിഷൻ നമ്പർ നോക്കിക്കൊണ്ടിരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഷമ്മാസ് സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന് അള്ളാഹുവിനോട് ഉറക്കെ പറയുന്നു. അത് കേട്ട് സ്റ്റാഫൊക്കെ ഞെട്ടിപ്പോയി. എന്തു പറ്റി, എന്തു പറ്റി ബോസ്? എടാ, ഞാൻ വിജയിച്ചു. ഉയർന്ന റാങ്കുമായി എൻ്റെ പെണ്ണ് വിജയിച്ചിരിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. എത്രയാണ് റാങ്ക് ബോസേ? എത്രയുണ്ട് നോക്കട്ടെ. ഇതാ നോക്ക്. പടച്ചോനെ, ഒന്നാം റാങ്കോ? എനിക്ക് വയ്യ. എല്ലാവരും കൂടി അവിടെ അതാ വളരെയധികം സന്തോഷത്തിൻ്റെ അലയൊലി മുഴക്കുന്നു. ഏ, നമ്മുടെ ബോസ് വിജയിച്ചേ എന്ന് പറഞ്ഞ് ഷമ്മാസ് കരഞ്ഞു പോയി. ഷമ്മാസിനെ തൻ്റെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. അവൻ പൊട്ടി പൊട്ടി കരഞ്ഞു. എന്താ ബോസേ, ഇത്രയ്ക്കും നല്ലൊരു റാങ്ക് വാങ്ങിച്ചതിൽ സന്തോഷിക്കല്ലേ വേണ്ടത്? സന്തോഷം കൊണ്ട് തന്നെ എടാ, ഞാൻ ഈ സന്തോഷം ആരോട് പറയും, എങ്ങനെ പറയും, എനിക്കറിയുന്നില്ല. എടാ ഞാൻ വരാം. അത് ചെലവെപ്പോഴാ? ചെലവൊക്കെ എല്ലാവർക്കും ഉള്ള ഞാൻ തരാം. ഞാനിതാ വരുന്നു. ഷമ്മാസ് തൻ്റെ ബൈക്ക് എടുത്തുകൊണ്ട് അതാ നേരെ ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കി ഓടുന്നു. ഷമ്മാസിൻ്റെ ഫോണിലേക്ക് തുരുതുരെ കോളുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഷമ്മാസ് അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. തൻ്റെ ഹിജാബിയെ കാണണം, അവളുടെ വിജയവാർത്ത അവളോട് നേരിട്ട് പറയണം, അതാണ് അവൻ ആഗ്രഹിക്കുന്നത്. നുസൈബയുടെ വീട്ടുകാരൊക്കെ റിസൾട്ട് അറിഞ്ഞിട്ടുണ്ടോ ഇല്ലേ അതൊന്നും അറിയുന്നില്ല. അവർക്ക് പലർക്കും അത് നോക്കാനും അറിയില്ലായിരിക്കും. പക്ഷേ മിസ്സും സാറും എല്ലാം വിളിക്കുന്നുണ്ടാവും ഒരു പക്ഷേ അവളുടെ വിജയ വാർത്തയറിഞ്ഞ്. ഷെഫിയും ഷമ്മാസിൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നു. അതൊന്നും ഷമ്മാസ് എടുത്തതേയില്ല. അവൻ എത്രയും പെട്ടെന്ന് തൻ്റെ ഹിജാബിയെ ഈ ഒരു സന്തോഷ വാർത്ത ധരിപ്പിക്കണം എന്നുള്ള രീതിയിൽ ഓടുകയാണ്. പെട്ടെന്ന് ഹോസ്പിറ്റലിന് മുമ്പിലെത്തി അവൻ ചാടിയിറങ്ങി നേരെ അതാ I C യുവിൻ്റെ മുമ്പിലേക്ക്. അവിടെയുള്ളവരെല്ലാം ഒരു നിമിഷം പകച്ചുപോയി. ഷമ്മാസിൻ്റെ ഉമ്മയടക്കം. ഇവരെന്താ റബ്ബേ ഇങ്ങനെ ഓടിപ്പാഞ്ഞു വരുന്നത്?
ഒരു മുന്നറിയിപ്പും ഇല്ലാതെ. നുസൈബയുടെ ഉമ്മയും ഉപ്പയും എളാപ്പയും ഒരു നിമിഷം ഞെട്ടിപ്പോയി അവൻ്റെ ഒരു വരവ് കണ്ട്. സിസ്റ്റർ. അവൻ നേരെ ഐ സിയുവിൻ്റെ മുമ്പിലേക്ക്. ആ, നിങ്ങളെ കണ്ടില്ലല്ലോ, രണ്ട് ദിവസമായിട്ട് എവിടെയായിരുന്നു? എവിടെ nusaiba? എവിടെ? ഇതാ അവിടെയുണ്ട്. എന്താ അവളുടെ അവസ്ഥ? അതുപോലെ തന്നെ, പ്രത്യേകിച്ചൊരു മാറ്റമില്ല. എനിക്കൊന്ന് കാണണം. ഇതാ ഇവിടെയാണ്. ഷമ്മാസ് നേരെ അതാ നുസൈബയുടെ അടുക്കലെത്തുന്നു. എൻ്റെ ഹിജാബി വേറെ ഏതോ ലോകത്താണ്. അവളെ വിളിച്ചുണർത്തൽ എൻ്റെ കടമയാണ്, എൻ്റെ ബാധ്യതയാണ്. അതെ ഹിജാബി, ഷമ്മാസ് വിളിച്ചു. അപ്പോഴേക്കും സിസ്റ്റർ, ആ ഒരു അവസ്ഥയിൽ കിടക്കുന്ന പേഷ്യൻറ്റിനെ നിങ്ങളിങ്ങനെ വിളിച്ചിട്ട് വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല. നോക്കട്ടെ സിസ്റ്റർ, പ്ലീസ്, ദയവായി നിങ്ങൾ ഒരു കുറച്ച് മിനിറ്റുകൾ എനിക്ക് തരണം, തന്നേ പറ്റൂ. ഹിജാബി, എൻ്റെ ഹിജാബി, ഷമ്മാസ് ശബ്ദമുയർത്തി വിളിച്ചു. ഹിജാബി, നിന്റെ റിസൾട്ട് വന്നു, നിനക്കാണ് ഒന്നാം റാങ്ക് നീറ്റ് എക്സാമിൽ. ഹിജാബി. ഷമ്മാസിൻ്റെ മുഖം നുസൈബയുടെ ചെവിയോട് ചേർത്ത് അവൻ ഉറക്കെ വിളിച്ചു. എൻ്റെ പെണ്ണെ, ഈ ഒന്ന് കണ്ണ് തുറക്കുന്നുണ്ടോ? ഇതൊന്ന് അറിയാൻ വേണ്ടിയിട്ടെങ്കിലും. മനുഷ്യനിവിടെ ഭ്രാന്തായി നിൽക്കുകയാണ്. ഞാൻ ആർക്ക് വേണ്ടിയാണ് ഇത്ര കഷ്ടപ്പെടുന്നത്? ഏ ഹിജാബി, എന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ നീ ഒന്ന് കണ്ണു തുറക്ക്, ഷമ്മാസ് ശക്തമായി പറഞ്ഞു. അവൾ കണ്ണു തുറന്നില്ല. അവളൊന്ന് അനങ്ങിയത് പോലുമില്ല. ഷമ്മാസ് കരഞ്ഞുകൊണ്ട് വിളിച്ചു, ഹിജാബി, നീ എന്നെ വിട്ടു പോവാണോ? ഒരിക്കലും അങ്ങനെയൊരു ജീവിതം എനിക്ക് വേണ്ട. നീ ഇല്ലാതെ എന്ത് ജീവിതമാണ് എനിക്ക്? അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആ കണ്ണുനീർത്തുള്ളി അതാ നുസൈബയുടെ കണ്ണുകളിലേക്ക് നേരെ പതിക്കുന്നു. വീണ്ടും വീണ്ടും അവൻ വിളിച്ചു, ഹിജാബി, ഇനിയെങ്കിലും നീ ഒന്ന് കണ്ണു തുറക്ക്. ആരാണ് നിന്റെ മുമ്പിലുള്ളതെന്ന് നോക്ക്. ആ ഒരു കണ്ണുനീർത്തുള്ളിയുടെ ആ ഒരു നനവ് കൊണ്ട് അവളുടെ കൺപീലികൾ ചെറുതായൊന്ന് അനങ്ങുന്നത് പോലെ ഷമ്മാസിന് അനുഭവപ്പെട്ടു. സിസ്റ്റർ, എൻ്റെ ഹിജാബി ഇതാ കണ്ണു തുറക്കുന്നുണ്ട്. സിസ്റ്റർ ഓടി വന്നു. എന്ത് അത്ഭുതമാണല്ലോ, എത്രയോ ഡോക്ടേഴ്സ് ശ്രമിച്ചിട്ട് നടക്കാത്തതായിട്ട്. ഒന്നും കൂടി വിളിച്ചു നോക്കൂ. ഹിജാബി, നിന്റെ ഷമ്മാസ് വന്നിരിക്കുന്നു. അവൾ പതുക്കെ അതാ കണ്ണുകൾ തുറക്കുന്നു. ഷ ഷം അതെ ഷമ്മാസ്, ഞാൻ തന്നെയാണ്. നീ അറിഞ്ഞോ പൊന്നെ, എൻ്റെ മോൾക്കാണ് ഒന്നാം റാങ്ക് നീറ്റ് എക്സാമിൽ റിസൾട്ട് ഇന്നറിഞ്ഞു മോളെ. നുസൈബക്ക് എന്ത് ചെയ്യണമെന്നറിയുന്നില്ല. അവളുടെ കണ്ണുകൾ വീണ്ടും അടയ്ക്കുന്നു. കണ്ണിൽ നിന്ന് കണ്ണുനീരൊഴുകുന്നു. മോളെ കരയരുത്, ഹേയ് കരയാൻ പാടില്ല, സന്തോഷമാണ്. ഇന്ന് എൻ്റെ പെണ്ണിൻ്റെ സന്തോഷ ദിവസമാണ്. അതുകൊണ്ട് നീ എണീക്കണം, എൻ്റെ കൂടെ നീ എണീറ്റേ പറ്റൂ. അതെൻ്റെ നിർബന്ധമാണ്, നിന്റെ ഷമ്മാസിൻ്റെ നിർബന്ധമാണ്.
നീ ഉണരണം, ഉണർന്നേ പറ്റൂ. അപ്പോഴേക്കും സിസ്റ്റർ അതാ പുറത്തു പോയിട്ട് പറയുന്നു, നുസൈബയുടെ കൂടെയുള്ളവരെ, അതെ നുസൈബയുടെ കൂടെയുള്ള ആൾ വന്നപ്പോഴേ അവൾ ജസ്റ്റ് ഒന്ന് കണ്ണ് തുറന്നിട്ടുണ്ട് കേട്ടോ, ചെറുതായിട്ടൊരു മാറ്റം വന്നിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല, ഈ ഒക്കെ പതുക്കെ റെഡിയാവുമായിരിക്കും. അത് കേട്ട് എല്ലാവരും അൽഹംദുലില്ലാ പറഞ്ഞു. നുസൈബയുടെ ഉമ്മയും നുസൈബയുടെ ഉപ്പയും എളാപ്പയും ഷമ്മാസിൻ്റെ ഉപ്പയും ഒരുപാട് സന്തോഷിച്ച നിമിഷങ്ങൾ. നമ്മളെ കുട്ടീൻ്റെ റിസൾട്ട് എന്തായിന്നാവല്ലേ? അതിൽ അവളുടെ ഉമ്മ ചോദിച്ചു. അതാർക്കും അറിയില്ല, പാവങ്ങൾക്ക് അവർക്ക് നോക്കാനും അറിയില്ല, അതിനെക്കുറിച്ച് ആരും പറഞ്ഞതുമില്ല. പക്ഷേ ഷമ്മാസ് റിസൾട്ട് അറിഞ്ഞതിന് ശേഷമാണ് ഹോസ്പിറ്റലിലേക്ക് ഓടിക്കിതച്ച് വന്നതെന്നുള്ള കാര്യം അവരൊട്ടും അറിയുന്നില്ല. ഷമ്മാസ് നുസൈബയുടെ അടുക്കലിരിക്കുകയാണ്. ഹിജാബി, എൻ്റെ പെണ്ണെ, നീ ഒന്ന് കണ്ണു തുറക്ക്. ദാ നിന്നോട് എനിക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. എൻ്റെ ഹിജാബി ഒന്ന് കണ്ണു തുറന്നാൽ ഒന്നെന്നോട് സംസാരിക്കേ. ആ, എന്നെ ഒന്ന് വിളിക്ക്. ഷമ്മാസ് എന്ന് വിളിക്കാൻ നിനക്ക് കഴിയില്ലെങ്കിൽ ഇക്ക എന്നെങ്കിലും വിളിക്ക് പൊന്നെ. nusaiba അവളുടെ ആ മിഴികൾ തുറന്നു. അവൾ പതുക്കെ ഒന്ന് ചുണ്ടനക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നു. അവളുടെ മനോഹരമായ ചുണ്ടുകൾ കണ്ട് ഷമ്മാസിന് സങ്കടം വന്നു. പടച്ച റബ്ബേ, എത്ര ദിവസമായിട്ടുണ്ടാവും ഒന്ന് മിണ്ടിയിട്ട്, ഒന്ന് പറഞ്ഞിട്ട്. അല്ലാ, അവളുടെ ആ മനോഹരമായ ആ ഒരു വായ കൊണ്ട് ഒന്ന് സംസാരിച്ചിരുന്നെങ്കിൽ. ഹിജാബി, എൻ്റെ മോൾക്ക് ഒന്നും കുഴപ്പമില്ലല്ലോ? വേദനയുണ്ടോ എവിടെയെങ്കിലും? ഇല്ല, കുഴപ്പമില്ല. ആ പിന്നെ അറിഞ്ഞില്ലേ, മൈൻഡൊക്കെ ഓക്കെയല്ലേ? നിൻ്റെ റിസൾട്ട് അറിഞ്ഞു മോളെ. എൻ്റെ മോൾക്കാണ് ഫസ്റ്റ് റാങ്ക്. എന്താ അഭിമാനമല്ലേ? ഞാൻ അതിന് പകരമായിട്ട് നിന്നെ ഒന്ന് കെട്ടിപ്പിടിച്ചോട്ടെ? നിന്റെ സമ്മതമുണ്ടെങ്കിൽ മാത്രം. നിന്റെ നെറ്റിയിലൊരു മുത്തം നൽകിക്കോട്ടെ. നുസൈബക്ക് ഒന്നും പറയാൻ കഴിഞ്ഞില്ല. അവൾ പതുക്കെ കൈകൊണ്ട് ആംഗ്യം കാട്ടി വേണ്ട എന്നുള്ള രീതിയിൽ. ഹേയ്, ഞാനങ്ങനെ അങ്ങനെ ചെയ്യോ? ഒരിക്കലുമില്ല. എൻ്റെ പെണ്ണിനെ നിക്കാഹ് കഴിച്ചിട്ട് ഹലാലാക്കിയിട്ട് അതൊക്കെ ഞാൻ തരും ഇൻഷാ അല്ലാ. പിന്നെ സന്തോഷായോ നിനക്ക്? നീ വിചാരിച്ച കാര്യങ്ങളൊക്കെ റെഡിയായിട്ടുണ്ട്. പടച്ച റബ്ബ് നിന്റെ ഭാഗത്താണ്. നിനക്കതാ ഒന്നാം റാങ്കാണ് കിട്ടിയിട്ടുള്ളത്. വല്ലാത്തൊരു സന്തോഷല്ലേ എൻ്റെ പെണ്ണെ? ഷമ്മാസ്, ഞാൻ എന്ത് ചെയ്യണ്ടേ എനിക്കറിയുന്നില്ല. എൻ്റെ മോളൊന്നും ചെയ്യണ്ട, ഇപ്പോഴേ തൽക്കാലമായിട്ട് ഒന്ന് റെസ്റ്റ് എടുക്ക്. ഇൻഷാ അല്ലാ. നീ സംസാരിച്ചല്ലോ, നീ എന്നെ കണ്ടല്ലോ, അത് മതി. എൻ്റെ ഹൃദയം നിറഞ്ഞു. കിടക്കുന്ന അവസ്ഥയിലാണെങ്കിൽ പോലും ഇതാ നിൻ്റെ കൂടെ ഈ ഷമ്മാസുണ്ട്. ഈ രീതിയിലാണെങ്കിൽ പോലും നിന്നെ സ്വീകരിക്കാൻ ഞാനുണ്ട്. പോരെ?
അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയാണ്. ഹേയ്, കരയാൻ പാടില്ല, കരയാൻ പാടേയില്ല. ഇപ്പോൾ നിനക്ക് ഞാനുണ്ട് നിന്റെ തൊട്ടടുത്ത്. ഹിജാബി, എന്നാ ഞാൻ അങ്ങോട്ട് ഇറങ്ങട്ടെ. പിന്നെ എല്ലാവരും ഒന്ന് വന്ന് കണ്ടോട്ടെ, നിന്നോട് സംസാരിച്ചോട്ടെ. ഷമ്മാസ്, നീ പോവാണോ? എൻ്റെ ഇക്ക പോവാണോ? അത് കേട്ടപ്പോൾ ഷമ്മാസിൻ്റെ മനസ്സ് വല്ലാതെ അങ്ങ് കുളിരായി പോയി. എന്താ ഹിജാബി നിന്നെ വിളിച്ചത്? ഇക്ക എന്ന്. ഓ, സന്തോഷായി മോളെ, എനിക്ക് സന്തോഷായി. അതെ, ഇക്ക തൽക്കാലം അങ്ങോട്ട് പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങട്ടെ കേട്ടോ. അവിടെ ഉമ്മയും ഉപ്പയും എല്ലാവരും കാത്തിരിക്കുന്നുണ്ട് നിന്നെ ഒന്ന് കാണാനും നിന്നെ ഒന്ന് കണ്ണിറയെ കാണുവാനും സംസാരിക്കുവാനും വേണ്ടിയിട്ട്. അതുകൊണ്ട് ഇക്ക ഒന്ന് അങ്ങോട്ട് ഇറങ്ങട്ടെ കേട്ടോ. ഷമ്മാസ് അവളുടെ കവിളിൽ പതുക്കെ ഒന്ന് നുള്ളുവാൻ വേണ്ടി അവൻ്റെ കൈകൾ അടുത്തെത്തി. ഹേയ്, ഞാൻ നുള്ളില്ല കേട്ടോ, ഒരിക്കലും പാടില്ലല്ലോ. നമ്മൾ ഇൻഷാ അല്ലാ നിക്കാഹ് കഴിഞ്ഞിട്ട്. ഓക്കെ. ഷമ്മാസിൻ്റെ ആ പ്രവൃത്തി കണ്ടിട്ട് ശരിക്കും പറഞ്ഞാൽ നുസൈബക്ക് നാണം തോന്നി. അവൾക്ക് എന്തെന്നില്ലാത്ത സന്തോഷം. അതെ, ഞാനവിടെ പുറത്തുണ്ട് കേട്ടോ. ഇനി ആ ഒരു മയക്കവും ഉറക്കവും വേണ്ടട്ടോ. ഒരുപാട് മണിക്കൂറുകൾ എൻ്റെ പെണ്ണുറങ്ങി അല്ലേ, വെറും ഗ്ലൂക്കോസിൽ മാത്രം ജീവിച്ചു. ഇനി അങ്ങനെയല്ല, എല്ലാം റിലാക്സായി എടുത്ത് പഴയ രീതിയിൽ എൻ്റെ സുന്ദരി കുട്ടിയായി നീ വരണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ കാത്തിരിക്കുന്നത്. പോരെ? ഷമ്മു, നീ പോവാണോ? ഹേയ്, അല്ല പെണ്ണേ, ഞാൻ അവിടെ ഉണ്ട്. എന്നാ ശരി. അങ്ങനെ അതാ ഷമ്മാസ് പുറത്തേക്കിറങ്ങുന്നു. അവൻ ധൈര്യത്തോടെ തന്നെയാണ് പുറത്തേക്കിറങ്ങിയത്. പുറത്തുള്ളവർക്കെല്ലാം ഇപ്പോൾ ചെറിയൊരു സന്തോഷമുണ്ട്. കാരണം അവരുടെ മകൾ അതാ സംസാരിച്ചിരിക്കുന്നു, കണ്ണു തുറന്നിരിക്കുന്നു എന്നറിഞ്ഞപ്പോൾ അവരെല്ലാവരും കൂടി ഷമ്മാസിൻ്റെ അടുത്തേക്ക്. ഷമ്മാസ്, എന്താ മോനെ നീ ചെയ്തത്? അവളെ ഉമ്മ സന്തോഷകരമായ ഒരു കാര്യം അവളെ അറിയിക്കുവാൻ വേണ്ടി വന്നതാണ്, അല്ലാതെ ഒരിക്കലും അവളെ, ഹേയ്, നിങ്ങൾ വിചാരിക്കുന്ന രീതിയിലൊന്നും ഞങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ല. ദാ തെളിവ് വേണമെങ്കിൽ എന്ന് പറഞ്ഞിട്ട് എളാപ്പയുടെ ആ നമ്പറിലേക്ക് ആ ഒരു സ്ക്രീൻ റെക്കോർഡർ അതാ ഷമ്മാസ് വിട്ടുകൊടുക്കുന്നു. നമ്മൾ തെറ്റിദ്ധരിച്ചെന്ന് വിചാരിച്ചിട്ട് ഞമ്മക്കൊരു കുഴപ്പമില്ല. പക്ഷേ എൻ്റെ ഹൃദയത്തിൽ എൻ്റെ പെണ്ണ് എന്നും ഉണ്ടാവും, അതൊരിക്കലും മാഞ്ഞു പോവില്ല. പിന്നെ എൻ്റെ പെണ്ണിനുള്ള സന്തോഷ വാർത്ത അത് ഞാൻ തന്നെ ആദ്യം തന്നെ അറിയിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അൽഹംദുലില്ലാ, അതിപ്പോൾ നടന്നു കഴിഞ്ഞു. ഞാൻ അവളോട് ആ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്, അല്ലാതെ അവളെ ഒരിക്കലും ഒന്നും ചെയ്യാൻ വേണ്ടി വന്നതല്ല. ഷമ്മാസിൻ്റെ ആ വാക്കുകൾ കേട്ട് എളാപ്പാക്കും ഉപ്പാക്കും ഉമ്മാക്കൊക്കെ ആകെ ഒരു സങ്കടമായി പോയി. ഛേ, വേണ്ടില്ലായിരുന്നു, എന്തൊക്കെയോ പറഞ്ഞു. പൊന്നുമോനെ നീ ക്ഷമിക്കണം, നുസൈബയുടെ ഉമ്മ വന്ന് പറഞ്ഞു. ഹേയ്, അതൊന്നും സാരമില്ല, ഞാൻ ഇറങ്ങുന്നു എന്ന് പറഞ്ഞ് ഷമ്മാസ് അതാ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുന്നു. അവരെല്ലാവരും അവൻ പോകുന്നത് നോക്കി. ഹോ, വല്ലാത്തൊരു വേദനയായിപ്പോയി. ആ കുട്ടിയെ എന്തൊക്കെയോ പറഞ്ഞ് തെറ്റിദ്ധരിച്ചു.
അങ്ങനെ അവർ നുസൈബയെ കാണുവാൻ വേണ്ടി ഓരോരുത്തരായിട്ട് അതാ പോകുന്നു. ആ സമയം എളാപ്പ ആ ഒരു സ്ക്രീൻ റെക്കോർഡ് വീഡിയോ ഓൺ ചെയ്യുന്നു. അതെല്ലാം എല്ലാ ദൃശ്യങ്ങളും എളാപ്പ കാണുന്നു. പടച്ച റബ്ബേ, വല്ലാത്തൊരു എന്നോട് പറയാൻ വന്ന ആളെന്നല്ലേ ചതിച്ചതിൻ്റെ കുട്ടിനെ. എന്നിട്ട് പാവം ആ ചെക്കനെ വെറുതെ തെറ്റിദ്ധരിച്ചു. എളാപ്പ പിന്നാലെ പോകുന്നു. ഷമ്മാസിൻ്റെ ഷമ്മാസിൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നു. അപ്പോഴേക്കും ഷമ്മാസ് തൻ്റെ ബുള്ളറ്റിൽ പറന്നിരുന്നു. എളാപ്പ മറ്റൊന്നും നോക്കിയില്ല. എന്തായാലും മോള് ബോധം തെളിഞ്ഞ് റെഡിയായല്ലോ, ഇനി കുഴപ്പമില്ല. പെട്ടെന്ന് ഷമ്മാസിൻ്റെ ഷോപ്പ് ലക്ഷ്യമാക്കി അതാ എളാപ്പയും പോകുന്നു. പക്ഷേ ഷമ്മാസ് ആ വഴികളിൽ നിന്നെല്ലാം മാഞ്ഞു പോയിരുന്നു. നേരെ ഷോപ്പിലേക്ക് ഷമ്മാസ് കയറി. കുറച്ചു കഴിഞ്ഞപ്പോൾ പിന്നാലെയായി എളാപ്പ വരുന്നു. മോനെ, അസ്സലാമു അലൈക്കും. എൻ്റെ മോനെ ക്ഷമിക്കണം, ഞാനടാ ഒരു എളാപ്പയല്ലേ, ഉപ്പയുടെ സ്ഥാനല്ലേ. ഇതൊക്കെ കേൾക്കുമ്പോൾ ആർക്കായാലും അതുകൊണ്ടാടാ പൊന്നുമോനെ ക്ഷമിക്കണം എന്ന് പറഞ്ഞ് എളാപ്പ ഷമ്മാസിൻ്റെ കൈകൾ പിടിച്ച് കരയുന്നു. എന്നോട് ക്ഷമിക്കണം മോനെ, ഞാൻ എന്ത് ഞാൻ ചെയ്യുക എനിക്കറിയുന്നില്ല. ആ ഒരവസ്ഥ ആർക്കായാലും. ഹേയ് എളാപ്പ, നിങ്ങൾ വിഷമിക്കണ്ട, അത് ആർക്കായാലും ഉണ്ടാവുന്നതാണല്ലോ. സ്വന്തം മക്കളെ അങ്ങനെ വഴി പിഴപ്പിച്ചു അല്ലെങ്കിൽ അവരെന്തെങ്കിലും ചെയ്തു എന്നൊക്കെ പറഞ്ഞാൽ ആർക്കായാലും സഹിക്കൂലല്ലോ. ആ ഒരു രീതിയിലേ അത് ഞാൻ കണ്ടിട്ടുള്ളൂ. മോനെ, തെറ്റിദ്ധരിച്ചതിനെ ക്ഷമിക്കണം. അതാ കള്ള ഹിമാർ തന്നെയാണ് എൻ്റെ അടുത്ത് വന്ന് അവിടെ വീട്ടിലൊക്കെ വന്ന് പറഞ്ഞത്. അത് കേട്ടപ്പോഴാ സഹിച്ചില്ല. അതാണ് മോനോട് അങ്ങനെയൊക്കെ ഒന്ന് പെരുമാറിയത്. പൊന്നുമോൻ ക്ഷമിക്കണം, ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഞങ്ങളെ മോളെ നീ ഏറ്റെടുക്കണം, അതാണ് ഞങ്ങൾക്ക് എപ്പോഴും ആഗ്രഹം. വളരെയധികം നല്ല രീതിയിലായിരുന്നു നിന്നെ കണ്ടിരുന്നത്. പക്ഷെ പെട്ടെന്ന് അങ്ങനെയൊക്കെ കേട്ടപ്പോൾ സത്യം പറഞ്ഞ സങ്കടം തോന്നിയടാ. അതുകൊണ്ട് ഓരോന്നോരോന്ന് വിളിച്ചു പറഞ്ഞു. പുറത്തു തരണം പൊന്നുമോൻ, ഞാൻ എന്ത് വേണമെങ്കിലും പ്രായശ്ചിത്തം ചെയ്യാം. ഹേയ്, അതൊന്നും വേണ്ട എളാപ്പ, നിങ്ങൾ ധൈര്യമായി ഹോസ്പിറ്റലിലേക്ക് തന്നെ. വേണ്ട, മോനും കൂടെ വരണം. നീ ഇല്ലാതെ ഇനി ഞാനങ്ങോട്ട് പോകുന്നില്ല. എന്തിനാണ്? ഞാനാകെ ഞങ്ങൾക്ക് ആകെ മനസ്സ് വിഷമിച്ച് പ്രയാസപ്പെട്ട് നിൽക്കുന്ന സമയമാണത്. മോനെ, ഇതൊക്കെ അറിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ആ ഒരു വീഡിയോ കണ്ടപ്പോൾ എൻ്റെ താളാകെ തെറ്റിപ്പോയി. സത്യമാണ് ഞാൻ പറയണത്. മോൻ വാ, നമുക്കൊരുമിച്ച് തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകാം. ഷമ്മാസിനെ നിർബന്ധിക്കുകയാണ് എളാപ്പ. വാ, നമുക്ക് രണ്ടുപേർക്കും മോളെടുത്ത് പോയി സംസാരിക്കാം. മോന് വാ, മോനെ പിണങ്ങരുത്, ഞങ്ങളെ കുട്ടിയെ കൈവിടരുത് ഒരിക്കലും. എന്ത് വേണമെങ്കിലും ചെയ്യാം, ഞങ്ങളെ കുട്ടിയെ നീ സ്വീകരിക്കണം. എളാപ്പ, അല്ല മോനെ, അങ്ങനെ പറയരുത്. ഞങ്ങളെ കുട്ടി നിന്നെ മാത്രം ആഗ്രഹിച്ചിരുന്ന പെൺകുട്ടിയാണ്. അതുകൊണ്ട് നിൻ്റെ കുടുംബത്തെ വരെ ഞാൻ പറഞ്ഞു അല്ലേ, നിൻ്റെ ജ്യേഷ്ഠൻ അങ്ങനെ, നീ ഇങ്ങനെ, അങ്ങനെ ഒരിക്കലും അങ്ങോട്ട് കെട്ടിക്കില്ല എന്നൊക്കെ. അതിനൊക്കെ ഞാൻ ക്ഷമ ചോദിക്കാണ്. അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞു പോയതാണ്, ഒക്കെ തെറ്റിദ്ധരിച്ചതാണ്, ഒക്കെ അയാൾ അയാളെ പണിയാണത്. ഒരിക്കലും അയാൾ അങ്ങനെയൊക്കെ ചെയ്തിട്ട് എന്നോട് അങ്ങനെ വന്ന് പറഞ്ഞല്ലോ അയാൾ ചതിയൻ. എൻ്റെ കുട്ടിയെ കൊല്ലാൻ ശ്രമിച്ചതാണ് അയാൾ, ഉറപ്പുണ്ട്, വെറുതെ വിടില്ല അവനെ ഞാൻ. എളാപ്പക്ക് നല്ല ദേഷ്യമുണ്ടായിരുന്നു. ഹുസൈനാജിയെ തിരഞ്ഞു പോകണം, അവനെ കയ്യും കാലും തല്ലിയൊടിക്കണം. എൻ്റെ കുട്ടിയെ ഇത്ര ദിവസം ബുദ്ധിമുട്ടിച്ചതിന് അവനെ വെറുതെ വിടില്ല. എളാപ്പയും പറഞ്ഞു, പൊന്നുമോനെ, നീ ഞങ്ങളുടെ കുട്ടിയെ ഉപേക്ഷിക്കരുത് കേട്ടോ, അവളെ നീ സ്വീകരിക്കണം. എളാപ്പ, ഞാൻ എന്താ പറയാ? അല്ലടാ, ക്ഷമിക്കണം, കാല് പിടിക്കണം, ഞാൻ ക്ഷമ ചോദിക്കാണ്, ഇനി ഒരിക്കലും അങ്ങനെ തെറ്റിദ്ധാരണ ഉണ്ടാവില്ല. എളാപ്പ, നിങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് എൻ്റെ വീട്ടിലേക്ക് ഒരിക്കലും. ഷമ്മാസും കുറച്ച് ഡിമാൻഡോടെ നിന്നു. അല്ല പൊന്നുമോനെ, അത് പറയരുത്, ഞങ്ങളെ കുട്ടിയെ നീ സ്വീകരിക്കണം, പെട്ടെന്ന് തന്നെ നമുക്ക് കാര്യങ്ങൾ സെറ്റാക്കാം, ഇനി വൈകിക്കണ്ട. ഷമ്മാസ് നിശബ്ദനായി നിന്നു. കാരണം അത്രയ്ക്ക് സ്ട്രോങ്ങിലായിരുന്നു എളാപ്പ ഷമ്മാസിനോട് ആ ഒരു കാര്യം പറഞ്ഞിരുന്നത്. ആ ഒരു ഷോക്ക് അവൻ്റെ മനസ്സിൽ നിന്ന് വിട്ടുമാറിയിട്ടില്ലായിരുന്നു. എളാപ്പ, അതൊക്കെ നമ്മൾ ആലോചിക്കാം, നിങ്ങൾ ചെല്ലേ, ഹോസ്പിറ്റലിലേക്ക് പോയിക്കോളൂ. പൊന്നുമോനെ, നീയും പോര്, ഞാൻ വരാം ഇൻഷാ അല്ലാ. ഇതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് നാളെ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.